പ്രവാസികൾ പ്രവാസികളാണ് നമ്മളെല്ലാവരും. നമ്മുടെ കുടുംബക്കാർക്ക് അല്ലെങ്കിൽ ബന്ധുക്കൾക്ക് നമ്മുടെ ജോലിയുള്ളിടത്തോളം കാലം അല്ലെങ്കിൽ നമുക്ക് ജീവനുള്ളിടത്തോളം കാലം നമ്മൾ പണം അയച്ചുകൊണ്ടേയിരിക്കും. അതാണ് ഒരു പ്രവാസിയുടെ ജീവിതം. ചുരുക്കി പറഞ്ഞാൽ ഉരുകിത്തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു മെഴുകുതിരി പോലെയാണ് പ്രവാസിയുടെ, ഒരു സാധാരണ പ്രവാസിയുടെ ജീവിതം. പക്ഷേ ഇനി കാര്യങ്ങളൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. കേരള ഗവൺമെൻറ്റും നോർക്ക റൂട്ട്സും ചേർന്ന് ഒരു പ്രൊജക്റ്റ് നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് സാന്ത്വന. ഒരുപക്ഷെ നമ്മൾ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും എന്താണ് സാന്ത്വന പ്രൊജക്റ്റ് എന്നും എന്തൊക്കെയാണ് അതിൻ്റെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക എന്നുള്ളതും. അപ്പോൾ ഈ സാന്ത്വന പ്രൊജക്റ്റ് അനുസരിച്ച് അല്ലെങ്കിൽ സാന്ത്വന പദ്ധതി അനുസരിച്ച് പ്രവാസികൾ, അതായത് രണ്ട് വർഷമോ രണ്ടോ രണ്ട് അതിലധികമോ വർഷം കേരളത്തിന് പുറത്തോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ തന്നെ പ്രവാസി ജീവിതം നയിക്കുന്നവരെയാണ് ഇതിനെ പരിഗണിക്കുക. അപ്പോൾ ഇതനുസരിച്ച് നമ്മൾ മരിച്ചാൽ, പ്രവാസികളായ നമ്മൾ മരിച്ചാൽ പോലും നമ്മുടെ കുടുംബത്തിന് സംസ്ഥാന സർക്കാരിൽ നിന്നും ഒരു ലക്ഷം രൂപ വരെ ധനസഹായം ലഭിക്കുന്നു. അതാണ് നമ്മുടെ ഈ പറഞ്ഞ സാന്ത്വനയുടെ ഒരു പ്രധാന അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചികിത്സാ സഹായം, വിവാഹ ആവശ്യത്തിന് സഹായം, അങ്ങനെ പിന്നെ അംഗവൈകല്യമുള്ള പ്രവാസികൾക്ക് അത് അതിനാവശ്യമായ ഉപകരണങ്ങൾ, അങ്ങനെ ഒരുപാട് സഹായങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ നമ്മൾ തൊണ്ണൂറ് ശതമാനം പ്രവാസികൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഇതിന് ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. നോർക്കയുടെ വെബ്സൈറ്റിൽ പോയാൽ ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ പോയാൽ നമുക്കതിൻ്റെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ അതിനോടൊപ്പം തന്നെ ചില ഡോക്യുമെൻറ്റ്സ് നമ്മൾ തീർച്ചയായിട്ടും സബ്മിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഇത് നാല് തരത്തിൽ അല്ലെങ്കിൽ ഇത് ധനസഹായം നൽകുന്ന സ്കീംസിനെ കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ നോക്കുന്നത്. തിരികെ എത്തിയ പ്രവാസി കേരളീയർക്ക് വേണ്ടി നോർക്ക റൂട്ട്സ് നടപ്പാക്കുന്ന ദുരിതാശ്വാസ പദ്ധതിയാണ് ഈ സാന്ത്വന എന്ന് പറയുന്നത്. ചികിത്സാ സഹായം, മരണാനന്തര സഹായം, വിവാഹ ധനസഹായം, അംഗവൈകല്യ പരിഹാര ഉപകരണങ്ങൾ വാങ്ങുന്നതിനുള്ള സഹായം. അതുപോലെ തന്നെ ഈ പദ്ധതിക്ക് വേണ്ടി അപേക്ഷിക്കുന്നവർ കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും പ്രവാസ ജീവിതം നയിച്ചവരായിരിക്കണം. കൂടാതെ അപേക്ഷകരുടെ വാർഷിക കുടുംബ വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. മുമ്പ് ഇത് ഇരുപത്തഞ്ചായിരുന്നു, ഇരുപത്തയ്യായിരമായിരുന്നു, ഇപ്പോൾ അത് ഒരു ലക്ഷം വരെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ ചുരുക്കി ഞാൻ പറയാം എന്തിനൊക്കെ നമുക്ക് ഈ സാന്ത്വന പദ്ധതിയിലൂടെ അപേക്ഷിക്കാം. പ്രവാസിയുടെയോ അവരുടെ ആശ്രിതരുടെയോ ചികിത്സാ ചെലവുകൾ, മരണാനന്തര സഹായം, വിവാഹ ധനസഹായം, അംഗവൈകല്യ പരിഹാര ഉപകരണങ്ങളായ വീൽ ചെയർ, ഊന്നുവടി, ക്രച്ചസ് തുടങ്ങിയവ വാങ്ങുന്നതിനും ഈ santhwana project പദ്ധതി വഴി നമുക്ക് സാധിക്കും.
അപ്പോൾ പ്രധാനപ്പെട്ട ഏതൊക്കെയാണ് പദ്ധതികളെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ പരിധികൾ എത്രയാണെന്ന് നോക്കാം. മരണാനന്തര ധനസഹായം ഏകദേശം ഒരു ലക്ഷം രൂപയുണ്ട്. ഗുരുതരമായ അസുഖങ്ങൾ, അതായത് ക്യാൻസർ, ഹൃദയ ശസ്ത്രക്രിയ, ഗുരുതര വൃക്കരോഗം, പക്ഷാഘാതം, അപകടം മൂലമുള്ള സ്ഥിര അംഗവൈകല്യം, അങ്ങനെയുള്ളവർക്ക് അൻപതിനായിരം രൂപ വരെയും മറ്റു രോഗങ്ങളുടെ ചികിത്സയ്ക്ക് ഏകദേശം ഇരുപതിനായിരം രൂപ വരെയും കിട്ടുന്നതായിരിക്കും. വിവാഹ ചെലവുകൾക്ക് പരമാവധി പതിനയ്യായിരം രൂപ വരെ. അതുപോലെ വീൽ ചെയർ, ഊന്നുവടി, ക്രച്ചസ് തുടങ്ങിയവ വാങ്ങുന്നതിന് വേണ്ടി പതിനായിരം രൂപ വരെ ഈ പദ്ധതിയിലൂടെ കേരള ഗവൺമെൻറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അപേക്ഷകൻ്റെ വാർഷിക വരുമാനം നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലക്ഷം രൂപയിൽ അധികമാകാൻ പാടില്ല. രണ്ട് വർഷമെങ്കിലും പ്രവാസിയായിരിക്കണം. തിരികെ എത്തിയിട്ട് വിദേശ ജോലി ചെയ്ത അത്രയും കാലയളവ് അല്ലെങ്കിൽ പത്ത് വർഷം, ഇതിലേതാണോ കുറവ് ആ സമയപരിധിക്കുള്ളിൽ മേൽ മേൽപ്പറഞ്ഞ കാറ്റഗറിക്ക് അധിഷ്ഠിതമായിട്ട് നമ്മൾ അപേക്ഷ നൽകിയിരിക്കണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ചുറ്റുമുള്ള പ്രവാസികളെല്ലാം പണക്കാരായിട്ടല്ല മരിക്കുന്നത്, അല്ലേ? തൊണ്ണൂറ് ശതമാനം പ്രവാസികളും ജീവിതം തള്ളി നീക്കുന്നവരാണ്, അല്ലെങ്കിൽ കഷ്ടിച്ച് ജീവിച്ചു പോകുന്നവരാണ്. ഒരുപക്ഷെ വളരെ തുച്ഛമായ ആൾക്കാർ മാത്രമേ ധനാഢ്യരായി മരിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഈ ഇൻഫർമേഷൻ നമ്മൾ എല്ലാവരിലും എത്തിക്കുക. അതുപോലെ ഇതിനാവശ്യമായ ഡോക്യുമെൻറ്റ്സ്, അതായത് ഈ നോർക്കയുടെ സാന്ത്വന പ്രൊജക്റ്റ് വഴി നമുക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സ്കീംസും അതിനാവശ്യമായ ഡോക്യുമെൻസുമാണ് ഈ താഴെ പറയുന്നത്. പാസ്പോർട്ട് അല്ലെങ്കിൽ വിസയുടെ പ്രിൻ്റുള്ള പേജ്, റേഷൻ കാർഡ്, വരുമാന സർട്ടിഫിക്കറ്റ്, ഇവയുടെ പകർപ്പാണ് കൊടുക്കേണ്ടത്. ആ വിവാഹ ധനസഹായത്തിന്, അതായത് പ്രവാസിയുടെ മക്കളുടെ വിവാഹത്തിന് ചെറിയൊരു ധനസഹായം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ ഇതാർക്കും അറിയില്ല. ഈ കഴിഞ്ഞ കഴിഞ്ഞയാഴ്ച ലോക കേരള മഹാസഭയുടെ സമ്മേളനത്തിലാണ് ഈ കാര്യങ്ങളെ കുറിച്ച് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ നോർക്കയുടെ സി എക്സിക്യൂട്ടീവ്സും എല്ലാം ഇതിനെക്കുറിച്ച് കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തത്. അവിടെ വെച്ചാണ് ഞാനും ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ വിവാഹ ധനസഹായം, മാരേജ് സർട്ടിഫിക്കറ്റ്, റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ്, അതിനനുബന്ധമായ ഡോക്യുമെൻറ്റ്സ്, ഇതൊക്കെയാണ് വേണ്ടത്. അതുപോലെ ചികിത്സാ സഹായത്തിന് ചികിത്സാ ധനസഹായത്തിന് മാരേജ് സർട്ടിഫിക്കറ്റ് വേണം, റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് വേണം. പിന്നെ ഇതിൻ്റെ അപേക്ഷാ ഫോം കിട്ടും. അത് നോർക്കയുടെ വെബ്സൈറ്റിൽ നിന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രത്തിലോ അങ്ങനെയുള്ള ഏതെങ്കിലും ഡി ടി പി സെൻറ്ററിൽ പോയാൽ അത് നോർക്കയുടെ സാന്ത്വന പ്രൊജക്റ്റിന് വേണ്ടിയുള്ള ഫോം വേണമെന്ന് പറഞ്ഞാൽ അവർ ഡൗൺലോഡ് ചെയ്ത് തരും. അതൊരു വലിയ കാര്യമല്ല. ഈവൻ ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ആ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കാം. മരണാനന്തര ധനസഹായം, മരണ സർട്ടിഫിക്കറ്റ്, അപേക്ഷകൻ്റെ തിരിച്ചറിയൽ രേഖ, റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ ഇതെല്ലാം. അപ്പോൾ നമ്മൾ മരിച്ചാലും നമ്മുടെ വീട്ടുകാർക്ക് കുറച്ചെങ്കിലും ഒരു ആശ്വാസം കിട്ടും. ഒരുപക്ഷെ ഇന്ന് ഒരു റിയാൽ നമ്മുടെ ഇരുപത് രൂപ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് രൂപയ്ക്കാണെങ്കിലും കാലം കഴിയുമ്പോൾ നമ്മളൊക്കെ ജോലിയൊക്കെ നിർത്തി വീട്ടിലെത്തുമ്പോൾ അന്നത്തെ ഒരു ആയിരം രൂപ പോലും നമുക്ക് ഇന്നത്തെ പതിനായിരത്തിൻ്റെ മൂല്യം നമുക്ക് തോന്നിച്ചേക്കാം. അതുകൊണ്ട് ആരും ഒരു ഉപേക്ഷ വിചാരിക്കരുത്. ഇത് ഇത് വീട്ടുകാരെ ഇൻഫോം ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇത് അറിഞ്ഞിരിക്കുക. എല്ലാവരും മറ്റുള്ളവർക്കും ഒരു അവബോധം കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ഇവ നമ്മൾ മരിച്ചാൽ പോലും വീട്ടുകാർക്ക് ചെറിയൊരു ആശ്വാസമെങ്കിലും നോർക്ക വഴി ലഭിക്കും. അപ്പോൾ മരണ സർട്ടിഫിക്കറ്റ്, അപേക്ഷകൻ്റെ തിരിച്ചറിയൽ രേഖ, റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് ഇതൊക്കെയാണ് വേണ്ടത് മരണാനന്തര ധനസഹായത്തിന്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. ഇതിഷ്ടമായെങ്കിൽ കമൻറ്റ് ഇടുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. Thank you all. Will be back with another episode. Thank you.